അതെ, കടയിൽ പോയിട്ടേ ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ. പറ. ഉം, ഉം, ഉം,
ഒരു കൂട് പാല്, 1 കിലോ സബോള, ഒരു കൂട് ഉപ്പ് പൊടി, ഇത്രയും വാങ്ങിച്ചുകൊണ്ടിരാ.
ഉം, ഉം, ഉം.
എന്നിട്ട് പറഞ്ഞേ.
1 കിലോ സബോള, 2 കൂട് പാല്, 1 കൂട് പാല്, സബോള അര കിലോ.
ആ, ഒരു കൂട് പാല്, ആ, എടാ 1 കിലോ സബോള, ഒരു പാല്, ഒരു ഉപ്പ് പൊടി.
ആ. ആ. ആ.
മനസ്സിലായാ?
ആ.
ആ ചെല്ലേ,
1 കിലോ വെളുത്തുള്ളി, 1 കിലോ സബോള, 1 കിലോ തൈര്.
സൂക്ഷിച്ചു പോണേ, വീഴല്ലേട്ടാ.
ആ.
വേഗം പോയിട്ട് വരണം മഴയ്ക്ക് മുൻപ്.
1 കിലോ തൈര്, 2 കിലോ വെളുത്തുള്ളി.
ഡാ, അവനും തുറ്റി പറഞ്ഞോണ്ട് പോണേ.
ആ.
നീ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ എപ്പ പറഞ്ഞു വിട്ടതാ നിന്നെ? ഏ,
ഞാൻ കളിക്കുമായിരുന്നു പള്ളിയിൽ.
എവിടെ? അപ്പം ഞാൻ നിന്നോട് നിന്നിട്ട് പറഞ്ഞ ആ സാധനം വാങ്ങിച്ചിട്ട് വേഗം വരാനല്ലേ പറഞ്ഞു വിട്ടത്. 4 മണിക്ക് നീ പോയിട്ട് ഇപ്പം ഈ 6 മണിയാകുമ്പോഴാണ് കയറി വരണത്. അങ്ങോട്ട്
എന്നാ
ആ സൈക്കിൾ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് വന്നേ. നിന്നിട്ടേ എടാ, നിന്നോട് ഞാൻ 1 കിലോ സബോള വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞു. ഇതിലിപ്പോൾ ആകെ കൂടി കൊണ്ടുവന്നിട്ട് ഉപ്പ് മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. നീ എന്തോർത്തറ തക്കട് കൊടുത്ത് പോയി ആ കളിക്ക്? നീ കളിച്ച് കഴിഞ്ഞിട്ടാണ് കളിക്കാൻ പോണേക്കാൾ മുൻപാണ് ഈ സാധനം വാങ്ങിച്ചത്.
കളിച്ച് കഴിഞ്ഞിട്ട്
ദേ ഒരു കാര്യം ഞാൻ പറയണത്, ഒരു കാര്യം പറയുമ്പോൾ അത് കേട്ടിട്ട് നീ ചെയ്തിട്ട് ഇങ്ങോട്ട് വരിക. നിന്നോട് ഞാൻ കളിക്കാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലോ. നിനക്ക് നീ എന്താ എന്നോട് പറയാണ്ട് പോയി ഇവിടുന്ന്? നീ എന്ത് ഇവിടുന്ന് പറയാണ്ട് പോയി? എൻ്റെ
അവിടെ ചെന്നപ്പോൾ വലിയേട്ടൻ എന്നെ വിളിച്ചോണ്ട് പോയി.
വലിയേട്ടൻ വിളിച്ചാലും നിനക്ക് എന്നോട് ഈ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് അമ്മ ഞാൻ കളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണ്ട പോകാണ്ട്. നീ അവിടെ നിന്ന് പോയ വഴിക്ക് ഞാൻ ഇവിടെ നിന്ന് എന്തുമാത്രം ടെൻഷൻ അടിച്ചു. ഈ പോണ വഴിക്ക് ഇവിടെ എത്രയോ അപകടങ്ങൾ ഓരോ സ്ഥലത്ത് നടക്കണം. എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അറിയോ? ഏ, അച്ചാച്ചോണ്ട് പറ്റുന്ന ഞാൻ ശരിയാക്കി തരാം കേട്ടാ. ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് അവൻ തോന്നിയ ദിവസം കാണിച്ചു വന്നിരിക്കുക.